എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണേ. അത് പഴുത്ത കൊടപ്പുളി വെച്ചിട്ടാണ് അച്ചാറുണ്ടാക്കണത്. അധികം ആരും ഉണ്ടാക്കാത്തതാണ്. ഞാൻ ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് ഞാനൊന്ന് ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതുപോലെയാണ് കേട്ടോ ഞാൻ കുരുവൊക്കെ കളഞ്ഞ് അരിഞ്ഞ് വെച്ചേക്കണത്. ഈ കുടപ്പുളിക്ക് അധികം വേവില്ലാത്തതാണ്. അതിൻ്റെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ചവർപ്പൊന്നുമില്ലാത്ത പുളി, നല്ല പുളിയാണ്. എന്നാലും ഞാനൊന്ന് വെള്ളം തിളപ്പിച്ചിട്ട് ഒന്ന് ഇതിനകത്തിട്ട് തോരണുണ്ട്. വെള്ളം തിളച്ചെടുക്കണ വെള്ളമാണ് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ചൊറുക്ക ഒന്ന് ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു സ്പൂണ് ചൊറുക്ക. പെട്ടെന്ന് വെന്തുടയണ സാധനമാണ്. തിളച്ച വെള്ളമാണ്. ഞാൻ വെള്ളം ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് പുളി ഇട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് വെന്ത് പോകും. അപ്പം തന്നെ കോരി എടുക്കുന്നുണ്ട്. അധികം നേരം തിളച്ച വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ അത് അധികം കുഴഞ്ഞു പോകും കേട്ടോ. അത് കോരിയെടുക്കണം. ഞാൻ പുളി അച്ചാറാക്കാനായിട്ട് ഒരു കടായി വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ എണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കണേ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂണ് കടുക്, അര ടീസ്പൂണ് ഉലുവ, അത് രണ്ട് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇത്രയും വെളുത്തുള്ളി, ഒരു 2-3 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പില, ഇതെല്ലാം കൂടി ഞാൻ ഇട്ട് കൊടുക്കാണ്. അതൊന്ന് വാടട്ടെ.
ഞാൻ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത് കുഞ്ഞി സ്പൂണാട്ടോ, എൻ്റെ 2 കുഞ്ഞി സ്പൂണ് ഉപ്പാണ് ഇട്ടിട്ടുള്ളത്. ഈ മിക്സിയിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാൻ പൊടികളിട്ട് കൊടുക്കാണ്. ഇത് കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂണ്, സാധാ മുളക് പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, അത് ഉലുവ പൊട്ടിച്ചേക്കുന്നതാണ്, എന്നാലും അര ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നു. പൊടികൾ ഇടുമ്പോൾ തീ കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാൻ തീ കുറച്ചിട്ടുണ്ട്. ഇത് ആയിട്ടുണ്ട് കേട്ടോ, മുളകിൻ്റെ പച്ചച്ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ചൊറുക്കയാണ് കേട്ടോ. ചൊറുക്ക ആവശ്യത്തിന് ചൊറുക്ക, പാകത്തിന് ചൊറുക്ക ഒഴിച്ച് കൊടുക്കുക. കുറവുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ച് കൊടുക്കാം. ഇനിയുള്ളത് കായാണ്, കായത്തിൻ്റെ പൊടിയാണത്. എല്ലാം അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് പാകത്തിന് ഇട്ട് കൊടുക്കുക. പുളി അധികം അങ്ങനെ വാടേണ്ട ആവശ്യമില്ല. ഞാൻ തിളച്ച വെള്ളത്തിലിട്ട് കോരിയേക്കുന്നതാണ്, അതുകൊണ്ടാണ് മുമ്പ് ഇതിനകത്തിട്ട് വാട്ടാഞ്ഞത്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് പുളി. എരിവും പുളിയൊക്കെ ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു കുറച്ച് പഞ്ചസാര ഇടാനുണ്ട് കേട്ടോ, 2 സ്പൂണ്. ഇഷ്ടമുണ്ടെങ്കിൽ മതി, നിർബന്ധമില്ല. ഞാൻ ഇടാറുണ്ട്, അതുകൊണ്ട് ഇട്ടതാണ്.
വീട്ടിൽ ഉള്ള സാധനം വെച്ചുണ്ടാക്കാവുന്ന അടിപൊളി അച്ചാറാണ് കേട്ടോ. കുടപ്പുളിയും വീട്ടിലുള്ളതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. വീട്ടിലുള്ള കുടപ്പുളി കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു അച്ഛൻ കുടപ്പുളി കൊണ്ട് അച്ചാറുണ്ടാക്കണമെന്ന്. അപ്പോൾ ഇന്നാണത് പറ്റിയത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് ലൈക്ക് ചെയ്യുക. ലൈക്ക് എന്റെ വീഡിയോകൾ കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണേ. ഞാൻ എപ്പോഴും പറയണ്ടെങ്കിലും ആൾക്കാർ കാണുന്നവർ പോലും എനിക്ക് ലൈക്ക് ചെയ്യണില്ല കേട്ടോ. അതുകൊണ്ട് എന്നെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നത്. എല്ലാവർക്കും നന്ദി.